ഹലോ ഫ്രണ്ട്സ്, VALLUVANADAN ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ഹോസ്പിറ്റൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോണതിന് മുന്നേ എനിക്ക് നല്ല ചായ കുടിക്കാൻ അങ്ങനെ തൊണ്ടയൊക്കെ വരലുണ്ട്. അപ്പം നമ്മൾ ചായക്കട കൂടെ ചായയൊക്കെ കുടിച്ചു, ഒരു കടിയൊക്കെ കഴിച്ചു കേട്ടോ. പല്ലൊക്കെ വേദനിക്കണം, എന്നാലും ഞാൻ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഞാൻ അങ്ങനെ നേരെ പോയി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയി. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഏട്ടനും വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പഴയലക്കിടിയിൽ നിന്ന് നേരെ പത്തിരിപ്പാലയ്ക്ക് വന്നു. അപ്പോൾ ഡോക്ടറെ നമ്മൾ കാണിക്കാൻ വെയിറ്റിങ്ങിന് ഇരിക്കുകയാണ്. അപ്പോൾ പല്ല് വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ല് വേദന അല്ല കേട്ടോ, നമ്മുടെ അണക്കിൽ പല്ല് വരികയാണ്. അപ്പോൾ അതിന് വളരെയുള്ള സ്പേസ് ഇല്ലേ, അപ്പോൾ അത് അവർ പറിക്കണമെന്ന് പറഞ്ഞു. അതിനായിട്ടാണ് പോയത്. അപ്പോൾ പഴുപ്പ് വന്നിട്ടുണ്ട്, ഇപ്പോൾ പറിക്കാൻ പറ്റില്ല, ഒരു രണ്ട് ദിവസം മരുന്ന് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ മരുന്നിനൊക്കെ എഴുതി തന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഏട്ടൻ ഡോക്ടറെ കാണിച്ചത് മേടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. മരുന്നൊക്കെ മേടിച്ച് നമ്മൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തോ ഒന്ന് വണ്ടി സ്റ്റാർട്ടാവണില്ല ഏട്ടോ. ഒന്നും രണ്ടും മൂന്നും വട്ടമൊക്കെ അടിച്ച് സ്റ്റാർട്ടാവണില്ല. അങ്ങനെ നോക്കിയപ്പോൾ എന്താണാവോ കുഴപ്പമെന്നിങ്ങനെ നോക്കി വരുമ്പോൾ പിന്നെ വണ്ടി സ്റ്റാർട്ടായി കേട്ടോ. അതാണ് ഏട്ടൻ്റെ മുഖത്തുള്ള ചിരി, രക്ഷപ്പെട്ടു എന്നുള്ള ഭാഗത്തുള്ള ചിരിയാണ്. ഇതാണ് നമ്മുടെ പത്തിരിപ്പാല ടൗണ്, വൈകുന്നേരത്തെ വ്യൂ ആണ് കേട്ടോ. എന്ത് രസമല്ലേ കാണാൻ. അപ്പം ഞങ്ങളങ്ങനെ നേരെ വീട്ടിൽ പോവാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട്, അത് പഴയ ലക്കിടിന്ന് മേടിക്കാം, നമ്മൾ സ്ഥിരം കടയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ മക്കൾക്ക് സ്നാക്സ് ഒന്നും മേടിച്ചില്ല എന്ന് കേട്ടോ. അപ്പോൾ കുറേ എണ്ണക്കടിയൊക്കെ മേടിച്ചിട്ട്, അപ്പം എണ്ണക്കടി മേടിക്കാൻ മുട്ട ബജ്ജി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മേടിച്ചു. അവിടെ നിന്ന് നേരെ നമ്മൾ പച്ചക്കറി കടയ്ക്ക് പോയി കേട്ടോ. അപ്പോൾ പാലും സാധനങ്ങളൊക്കെ മേടിച്ച് തക്കാളിയൊക്കെ ആയിട്ട് നോക്കി വാങ്ങണം. എന്നെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ, എത്ര കൊണ്ടായാലും പച്ചക്കറി കാണില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് കുറ്റമൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പച്ചക്കറി വാങ്ങുന്നുണ്ട്. അപ്പോൾ അമരക്കായ, തക്കാളി കൂട്ടാൻ വയ്ക്കാനും കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അതുപോലെ തന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങളും കുറച്ച് മേടിച്ചു, പഞ്ചസാര, ചായല അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ പണി തുടങ്ങാൻ പറഞ്ഞാൽ കുറച്ച് പൈസ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ പണി തുടങ്ങുകയാണ്. അപ്പോൾ കുറച്ച് കല്ലൊക്കെ അടിച്ചായിരുന്നു കേട്ടോ. അതാണ് അവിടെ ഫ്രണ്ടിൽ അടുക്കി വെച്ചേക്കണത്. അപ്പോൾ നമ്മളെ കണ്ട് നമ്മുടെ മക്കൾ ഓടി വരികയാണ് കേട്ടോ. നമ്മളോടുള്ള സ്നേഹം കൊണ്ടെന്നല്ല, കയ്യിൽ എന്താണ് കൊണ്ടുവന്നിരിക്കണത്, ഓർഡർ കൊടുത്തിട്ടാണ് ഏട്ടനെ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് വിട്ടാക്കിയേക്കണത്. അതാണ് ഓടി വരണത്. ചോറൊക്കെ വെന്തായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ അമ്മ അരി വാർക്കാണ്. നിങ്ങളെങ്ങനെയാണ്, നമുക്ക് സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മളുള്ള സ്ഥലത്ത് വെച്ചിട്ട് അരി വാർക്കണത്. അപ്പം നിങ്ങളെങ്ങനെയാണ് അരി വാർക്കുന്നത് കമൻറ്റ് ചെയ്യണം. അപ്പോഴേക്കും നമ്മുടെ അമ്മ ചായയൊക്കെ വെച്ചു. അപ്പം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് മുട്ട ബജ്ജി ഇതെല്ലാം കൂടി കൂട്ടി ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. കാശിക്കുട്ടൻ അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. ഇന്ന് ക്രിസ്മസ് പരിപാടിയല്ലായിരുന്നോ, ഫങ് പരിപാടിയായിരുന്നു, സെലിബ്രേഷൻ ആയിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഇന്ന് വന്ന കല്ല്, സിമൻറ്റ്, മണൽ അതിൻ്റെയൊക്കെ കണക്ക് എന്നെ ബോധിപ്പിക്കണം, എന്നതിന് ഇത്രയായി, ഞാൻ ഇല്ലായിരുന്നല്ലോ, അപ്പോൾ ഇത്രയും പൈസയൊക്കെ ചിലവായി എന്നൊക്കെ എന്നോട് പറയുകയാണ്. ഞാൻ കൂട്ടത്തിൽ തുണിയൊക്കെ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു വർഷത്തോളമായിട്ടോ നമ്മൾ വീടിൻ്റെ പണി നിർത്തി വെച്ചിട്ട്. അപ്പോൾ വീണ്ടും അപ്പോൾ ഇന്നിതാ സാധനങ്ങളൊക്കെ വന്ന് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ വന്നപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ അടിച്ചു കേട്ടോ. കല്ല്, മണൽ, സിമൻറ്റ് അങ്ങനെയൊക്കെ വാ എല്ലാം എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കടത്തണമെങ്കിൽ പാടത്താണ് ഒക്കെ കടത്തുന്നത്. പിന്നെ അത് നമ്മുടെ വീട്ടിലേക്ക് എത്താൻ കുറച്ച് റിസ്ക്കാണ്. ആ താഴത്തുനിന്ന് മുകളിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. വേറെ ആരും ഏട്ടൻ്റെ കൂടെ ഇല്ല. ഏട്ടൻ ഒറ്റയ്ക്കായിട്ടൊന്ന് രാവിലെ മുതലൊക്കെ ഇത് കിടത്തുന്നത്. അപ്പം അതിന് ഭയങ്കര ക്ഷീണമുണ്ട് ആൾക്ക്. ഇത് ഭയങ്കര റിസ്ക്കാണ് നമുക്കൊരു വീട് പണി ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്തി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. റിസ്ക് എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ വരാനുള്ളൊരു ബുദ്ധിമുട്ടിൻ്റെയാണ് കേട്ടോ പറയുന്നത്, വേറൊന്നുമല്ല. അപ്പോൾ അതിന് നല്ലൊരു റിസ്ക് ഉണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ഏട്ടൻ കടത്തി. ഇപ്പം നമ്മൾ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഇത് കിടത്താൻ തന്നെ വേണം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മളത് കെട്ടൊക്കെ തുടങ്ങുള്ളൂ. തുണി മടക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മീൻ വറക്കാൻ പോയിട്ട്, നമ്മൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ മീനൊക്കെ മേടിച്ചായിരുന്നു. അയില മീനാട്ടോ മേടിച്ച്. അപ്പോൾ നല്ല മീനാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളത് മുളകൊക്കെ തിരുമ്പി അതൊക്കെ വറുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മക്കളൊക്കെ നേരത്തെ ഫുഡ് കഴിച്ച് കിടന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മളും ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ കൊച്ചു ഫാമിലിയെ ഇഷ്ടപ്പെടും നമ്മൾ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്.